തിരുവനന്തപുരം കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ നിർധന പട്ടികജാതി കുടുംബങ്ങൾക്കായി നിർമ്മിച്ച ഭവന സമുച്ചയത്തിന്റെ താക്കോൽദാന ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ കുത്തരി വിപണന പദ്ധതിയായ കെ എം ആർ റൈസിന്റെ ഉദ്ഘാടനവും കിളിമാനൂർ ബ്ലോക്കിൽ നടന്നു. കൃഷിവകുപ്പ് മന്ത്രി ജി ആർ anil, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് എന്നിവർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും പ്രധാന ആഗ്രഹം എന്തെന്ന് ഇവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ അവരെന്ത് പറയും? നല്ല ഉറപ്പുള്ള അടപ്പുള്ള ഒരു കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കണമെന്നതാണ് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരാഗ്രഹം. രണ്ടാമത് അവരോട് എടുത്തു ചോദിച്ചാൽ പട്ടിണിയില്ലാതെ കഴിയാൻ കഴിയണം. ഇത് രണ്ടുമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. അഞ്ച് ലക്ഷത്തിൽ പരം റേഷൻ കാർഡ് എ എ വൈ അതിദരിദ്ര കാർഡുകളായി കേന്ദ്ര ഗവൺമെൻറ് ഫിക്സ് ചെയ്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ അയ്യായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് കാർഡേ ഇല്ല. അതിദരിദ്രരായ, വീടില്ലാത്ത, ഭൂമിയിൽ kidapadam ഇല്ലാത്ത, റോഡിൽ അന്തി ഉറങ്ങിയ നിരവധിയായിട്ടുള്ള വ്യക്തികളും കുടുംബങ്ങൾക്കും കാർഡില്ല, ആധാർ കാർഡില്ല, വോട്ടർ I D കാർഡില്ല, വോട്ട് ചെയ്യാൻ പോയിട്ടില്ല, ആരോഗ്യ സംവിധ സൗകര്യങ്ങളില്ല. ഇത് നടന്ന കാര്യമല്ലേ? അത്തരം ആളുകളെ അടക്കം സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവൃത്തിയിലായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഈ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെ ഭരണത്തിൻ്റെ പ്രവർത്തനം. ഇന്നലെ ശ്രീ mammotty പറഞ്ഞതെന്താ? വിശപ്പിനേക്കാൾ, വിശപ്പ് പരിഹരിക്കുന്നതിനേക്കാൾ വലിയ വികസനം വേറെ ഇല്ലെന്നാണ്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ വെച്ച് പൊക്കി ഓഫീസുകൾ നിർമ്മിച്ച് ഹോട്ടലുകൾ നിർമ്മിച്ച് നിർമ്മിക്കുമ്പോൾ ആദ്യം പരിഹരിക്കേണ്ടത് വിശപ്പ് അകറ്റാനുള്ള നടപടിയെന്നാണ്. കൃഷിക്കാരനോടൊപ്പമാണ് ഈ ഗവൺമെൻറ്. ഞങ്ങളെല്ലാം കർഷക കുടുംബത്തിൽ നിന്ന് കടന്നു വന്നവരാണ്. ആ വികാരം ഞങ്ങൾക്കെല്ലാം ഉള്ളവരാണ്. സാധാരണക്കാരൻ്റെയും കർഷകൻ്റെയും കുടുംബങ്ങളിൽ നിന്ന് കടന്നു വന്ന അവർ ഭരിക്കുന്ന നാട്ടിൽ അവരോടാണ് ആദ്യത്തെ പരിഗണനയും താല്പര്യമെന്ന് അന്തസ്സായും അഭിമാനത്തോടുകൂടിയും പറയുക. അതുകൊണ്ട് നെൽകർഷകനെ സഹായിക്കാൻ ഇന്നലെ നെല്ല് രണ്ട് മില്ലുകാർ ഒപ്പിട്ടു, നെല്ലെടുത്തു തുടങ്ങി. ഇന്ന് ഞാൻ ഇപ്പം തിരക്കുമ്പോൾ നൂറ്റി അമ്പത് ടൺ എടുത്തു കഴിഞ്ഞു. നെല്ലെടുക്കും. ആര് തന്നെ വിചാരിച്ചാലും തടയാൻ കഴിയാത്ത അവസ്ഥ നെല്ലെടുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നെൽകർഷകനെ സഹായിക്കാനുള്ള പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് രൂപം കൊടുത്തത്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഇവിടെ നടക്കുന്ന പദ്ധതികളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതാണ് ലൈഫ് പദ്ധതിയിലൂടെ പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് കൊടുക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. ഞാനതിൻ്റെ കഥകളിലേക്കും ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പതിനെട്ട് കുടുംബങ്ങളെ സംബന്ധിച്ച് സന്തോഷത്തിൻ്റെ കണ്ണുനീർ വീഴുന്ന ദിവസമായിരിക്കും. അവരെ കയ്യിൽ താക്കോല് കിട്ടുമ്പോൾ അത് ഇല്ലാത്തവന് മാത്രമേ ഇല്ലായ്മയെ സംബന്ധിച്ച് പറയുമ്പോൾ ബോധ്യപ്പെടുകയുള്ളൂ. പട്ടിണി കിടന്ന അനുഭവിച്ചവനും വീടില്ലാതെ കിടന്ന ഒരു കുടുംബത്തിന് മാത്രമേ വീട് കൈകളിൽ കിട്ടുമ്പോൾ, താക്കോൽ കൈകളിൽ കിട്ടുമ്പോൾ അതിൻ്റെ മേന്മയെ സംബന്ധിച്ചും അതിൻ്റെ ഗുണത്തെക്കുറിച്ചും അവർക്കറിയാൻ കഴിയും. എന്തായാലും കോസ്റ്റ്ഫോർഡ് ശ്രീ സാജൻ്റെ നേതൃത്വത്തിൽ അത് പതിനെട്ട് വീടിന് താക്കോൽ കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിൽ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇന്ന് താക്കോൽ കൊടുക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ വളരെ വളരെ സന്തോഷവും ഏറെ അഭിമാനവുമുള്ള ഒരു മുഹൂർത്തമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ആശംസകൾ ഗവൺമെൻറ്റിൻ്റെയും ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ജനപ്രതിനിധികളുടെയും പേരിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ഈ റൈസ് മില്ലിൻ്റെ പ്രയോജനം കൂടുതൽ കൂടുതൽ ആളുകൾക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പുതിയ നെല്ല് അരി Kilimanoor rice K M R rice എന്ന ആ പുതിയ പ്രോഡക്റ്റ്
വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് പതിനെട്ട് വീടുകൾ ഇവിടെ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്ത്. അത് എത്ര വിലപ്പെട്ടതാണ് എന്ന് കാണിക്കുന്നതാണ് വീടിൻ്റെ താക്കോൽ ഏറ്റുവാങ്ങിയ പലരും സന്തോഷാശ്രുക്കൾ പൊഴിച്ചത്. അപ്പോൾ വീട് എന്ന ദീർഘകാലത്തെ സ്വപ്നം ഒരുപക്ഷെ എന്നെങ്കിലും യാഥാർത്ഥ്യമാവുമോ എന്ന് ഒരു ഉറപ്പുമില്ലാതിരുന്നൊരു സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത് കണ്ടത്. ലൈഫ് ഭവന പദ്ധതിയിൽ കേരളത്തിൽ ഇതുവരെ പണി പൂർത്തിയാക്കിയത് നാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി നാല് വീടുകളാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വീടുകളുടെ നിർമ്മാണം നടക്കുന്നു. ഇന്ത്യയിൽ വീട് വയ്ക്കാൻ ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു ഭവന പദ്ധതിയായി ലൈഫ് മാറിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ടാണ് ഇത് നടത്തിയത്. അതാണ് ഗവൺമെൻറ് വേണമെന്ന്, അല്ലാണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് നടത്തിയെന്നുള്ള വീരവാദമല്ല. എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ പ്രവർത്തനം നടത്തിയത്.
M L A O S Ambika അധ്യക്ഷത വഹിച്ചു. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭവന സമുച്ചയ പദ്ധതിയുടെ ആദ്യഘട്ടമായി പതിനെട്ട് കുടുംബങ്ങൾക്കാണ് kidapadam ഒരുക്കിയിരിക്കുന്നത്.
കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ കിളിമാനൂർ ഭൂമിമിത്ര ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനാണ് കുത്തരി വിപണിയിൽ എത്തിക്കുന്നത്. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് പഞ്ചായത്തുകളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിച്ചാണ് ഭൂമിമിത്ര ഫാർമേഴ്സ് കൂട്ടായ്മ കുത്തരി പുറത്തിറക്കുന്നത്. ഒരു ദിവസം ഒരു ടൺ കുത്തരി നിർമ്മിക്കുവാൻ ശേഷിയുള്ള മില്ല് കിളിമാനൂരിന് സമീപം ചൂട്ടയിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. പ്രാരംഭഘട്ടത്തിൽ കിളിമാനൂർ ബ്ലോക്ക് പരിധിയിലാണ് വിപണനം. Block panchayat president B P Murali ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vismaya News, കിളിമാനൂർ.